Change only happens if you vote for it. And it's time for change. Time to stop the chaos, turn the page, and rebuild our country by voting Labour on July the 4th.
മാറ്റത്തിനു വേണ്ടിയുള്ള ഈ അഭ്യർത്ഥന UK ജനത കേട്ടു. 14 വർഷത്തിന് ശേഷം ലേബർ പാർട്ടി ബ്രിട്ടനിൽ അധികാരത്തിൽ. ഋഷി സുനക്കിനെ അട്ടിമറിച്ച് Keir Starmer ഇനി പ്രധാനമന്ത്രി. സർവേ ഫലങ്ങൾ ഒന്നും തെറ്റിയില്ല. സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചു. ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള UK ജനതയുടെ തീരുമാനം കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിന്റെ അന്ത്യം കുറിച്ചു. ഋഷി സുനക് എന്ന യുവ പ്രധാനമന്ത്രിയുടെ തന്ത്രങ്ങൾക്കും പാർട്ടിയെ രക്ഷിക്കാനായില്ല. Keir Starmer ആഴ്സണൽ ഫുട്ബോൾ ടീമിന്റെ കടുത്ത ആരാധകൻ. ഫുട്ബോൾ മൈതാനത്തിൽ എന്ന പോലെ എതിരാളികളുടെ തന്ത്രങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് വിജയകരമായി കുതിച്ച നേതാവ്. 14 വർഷമായി പ്രതിപക്ഷത്തിരുന്ന ലേബർ പാർട്ടിയെ വീണ്ടും അധികാരത്തിലേറ്റുന്നതിൽ നിർണായകമായത് കെയ്ൻ സ്റ്റാർമറിന്റെ തന്ത്രങ്ങൾ തന്നെയാണ്. 1962 ലണ്ടനിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച സ്റ്റാർമർ സ്വപ്രയത്നം കൊണ്ടാണ് ഉയരങ്ങൾ കീഴടക്കിയത്. പാർലമെന്റ് അംഗമായ ഫ്രാങ്ക് ഡോഡ്സൺ 2015 വിരമിച്ച ഒഴിവിൽ ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. 2019 തിരിച്ചടിക്ക് ശേഷം അതുവരെ പാർട്ടിയുടെ മുഖമായിരുന്ന ഡെർമി കോർബിൻ നേതൃത്വത്തിൽ നിന്ന് പിൻവാങ്ങി. അദ്ദേഹത്തിന്റെ രാജിക്ക് ശേഷം 2020 ലേബർ പാർട്ടിയുടെ തലപ്പത്തേക്ക് Keir Starmer എത്തുന്നു. ലേബർ പാർട്ടിയിലും അത് മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. വലതുപക്ഷ വ്യതിയാനമെന്നും ചേരിതിരിവുണ്ടാക്കുന്നുവെന്നും പാർട്ടിക്കകത്ത് തന്നെ വിമർശനമുയർന്നെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാൻ സ്റ്റാർമറിനായി. മാറ്റത്തിന് വേണ്ടിയുള്ള ബ്രിട്ടൻ ജനതയുടെ ചായ്വ് കൃത്യമായി മനസ്സിലാക്കിയാണ് സ്റ്റാർമർ തന്ത്രങ്ങൾ മെനഞ്ഞത്. 2023 തന്നെ പ്രകടന പത്രിക പുറത്തിറക്കി. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തികം തുടങ്ങി എല്ലാ മേഖലകളിലും മാറ്റം കൊണ്ടുവരും എന്നായിരുന്നു ഉറപ്പ്. നിരവധി മോഹനസുന്ദര വാഗ്ദാനങ്ങളും തെരഞ്ഞെടുപ്പടുത്തപ്പോൾ കൂട്ടിച്ചേർത്തു. ഈ വാഗ്ദാനങ്ങളെല്ലാം ബ്രിട്ടൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ വന്ന ഈ ജനവിധി. ഋഷി സുനക്കിനും കൺസർവേറ്റീവ് പാർട്ടിക്കും എവിടെയാണ് പിഴച്ചത്? കാലാവധി അവസാനിക്കാൻ നാളുകൾ ബാക്കിയുള്ളപ്പോൾ മെയ് 22-ന് അപ്രതീക്ഷിതമായാണ് പ്രധാനമന്ത്രി ഋഷി സുനക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയിലെ നേതാക്കളെ പോലും ഇത് ഞെട്ടിച്ചു. നേരത്തെ തന്നെ ഗോദയിലിറങ്ങിയ ലേബർ പാർട്ടിക്കാകട്ടെ ഇത് അനുഗ്രഹവുമായി.
ഡേവിഡ് കാമറൂൺ മുതൽ ഋഷി സുനക് വരെ 8 വർഷത്തിനിടെ 5 പ്രധാനമന്ത്രിമാരാണ് ബ്രിട്ടനെ നയിച്ചത്. സാമ്പത്തികമായും രാഷ്ട്രീയമായും രാജ്യം വലിയ വെല്ലുവിളികൾ നേരിട്ട സമയം. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു കടക്കാനെടുത്ത തീരുമാനം സാമ്പത്തികമായി രാജ്യത്തെ തളർത്തി. ബിസിനസ് രംഗത്തെ നിക്ഷേപം കുത്തനെ ഇടിഞ്ഞു. അതിനിടയിൽ കോവിഡ് മഹാമാരിയും യുക്രൈൻ യുദ്ധവുമെല്ലാം ഉണ്ടാക്കിയ ബുദ്ധിമുട്ടും ചെറുതല്ല. ഇത് ഭരണവിരുദ്ധ വികാരത്തിന് പ്രധാന കാരണവുമായി. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ബ്രിട്ടനെ കരകയറ്റും എന്നതാണ് ലേബർ പാർട്ടിയുടെ പ്രധാന വാഗ്ദാനം. തൊഴിൽ ലഭ്യതയും ആരോഗ്യ സുരക്ഷയും ഉറപ്പുകൊടുത്തു. അതിനാൽ തന്നെ രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ ഇരു പാർട്ടികളുടെയും സാമ്പത്തിക നയങ്ങളാണ് ജനങ്ങൾ വിലയിരുത്തിയത്. GDP, തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, നികുതി പരിഷ്കാരങ്ങൾ തുടങ്ങി പ്രചാരണ കാലയളവിൽ ആഴത്തിൽ ചർച്ചയായത് നിരവധി വിഷയങ്ങളാണ്. കുടിയേറ്റ വിഷയത്തിൽ സുനക് സ്വീകരിച്ച നയങ്ങളും തിരഞ്ഞെടുപ്പ് സമയത്തെ പ്രധാന ചർച്ചയായിരുന്നു. സുനക് പരീക്ഷിച്ച റുവാണ്ട പദ്ധതി മനുഷ്യത്വരഹിതമാണെന്ന് കൺസർവേറ്റീവ് പാർട്ടിക്കകത്ത് തന്നെ വിമർശനമുയർന്നു. ബ്രിട്ടനിലെ 57-ാം പ്രധാനമന്ത്രിയായിരുന്നു 18 മാസം മുൻപ് മാത്രം അധികാരത്തിലേറിയ ഋഷി സുനക്. മുൻഗാമി ലിസ് ട്രസ് കസേരയിലിരുന്നത് വെറും 44 ദിവസം മാത്രം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറും എന്നായിരുന്നു ഏഷ്യൻ വംശജനായ ഋഷി സുനകിന്റെ പ്രധാന വാഗ്ദാനം. തുടക്കത്തിൽ പല തീരുമാനങ്ങളും കയ്യടി നേടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഉയർന്നു വന്ന പല വിവാദങ്ങളും സുനക്കിന്റെ തിരിച്ചുവരവിന് വിഘാതമായി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന സമയത്ത് തന്നെ ഉയർന്ന വാതുവെപ്പ് വിവാദവും തിരിച്ചടിയുടെ ആക്കം കൂട്ടിയിട്ടുണ്ട്. മുൻപ് നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും ലേബർ പാർട്ടി വൻ മുന്നേറ്റമാണ് നടത്തിയിരുന്നത്. ഇന്ത്യക്കും നിർണായകമാണ് UKയുടെ ഇന്നത്തെ ഈ ജനവിധി. 25 ലക്ഷത്തിലധികം ഇന്ത്യൻ പൗരന്മാരാണ് UKയിലുള്ളത്. 2010 വരെ ഇവരിൽ 60% പേരും പിന്തുണച്ചത് ലേബർ പാർട്ടിയെയായിരുന്നു. എന്നാൽ 2019 ആയപ്പോഴേക്ക് ഇതിൽ ഗണ്യമായ കുറവ് വന്നു. ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കിന്റെ വരവാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഉറ്റ ചങ്ങാതിയാണ് ഋഷി സുനക്. BJP സർക്കാരിനും അതുകൊണ്ട് പ്രിയം കൺസർവേറ്റീവ് പാർട്ടിയോട് തന്നെയാണ് എന്ന് സാരം. യൂറോപ്പിലാകെ വലതുപക്ഷ വ്യതിയാനമുണ്ടാകുമ്പോഴാണ് ബ്രിട്ടനിൽ വർഷങ്ങൾക്ക് ശേഷം ലേബർ പാർട്ടി ഭരണത്തിലേറുന്നത് എന്നത് പ്രധാനമാണ്. മാറ്റം വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി പദത്തിലേറുന്ന കെയ്ൻ സ്റ്റാർമർക്ക് മുന്നിലുള്ള വെല്ലുവിളികളും ചെറുതല്ല. കൺസർവേറ്റീവ് പാർട്ടിയുടെ എല്ലാ നയങ്ങളും അടിമുടി പൊളിച്ചെഴുതുമോ എന്ന് ഇനി കണ്ടറിയണം.